വിവിധ ഡാമുകൾ തുറന്നുവിട്ടതോടെ പ്രളയ സാഹചര്യം നേരിടുന്ന ചാലക്കുടി മേഖലയിൽ നിരവധി പേരെ മാറ്റിപ്പാർപ്പിച്ചു. 2018 പ്രളയകാലത്ത് ആളുകൾ മാറി താമസിച്ച പ്രദേശങ്ങളിലുള്ളവർ മുഴുവൻ ക്യാമ്പുകളിലേക്ക് മാറണമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ചാലക്കുടി MLA Saneesh Kumar Joseph Shekinah ന്യൂസിനോട് പറഞ്ഞു.
ആളുകളെ എങ്ങനെയാണ് മാറ്റി തുടങ്ങിയത്? ഈ പ്രദേശത്ത് എങ്ങനെയാണ് സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങിയത്? എങ്ങനെയാണ്?
നമ്മൾ NDRFന്റെ 25 ടീം ഇവിടെ തയ്യാറാണ്. ഫയർഫോഴ്സിൻ്റെ കൂടുതൽ ആളുകളെ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളടക്കമുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.
ചാലക്കുടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പുഴക്കരയിലുള്ളവരെ എത്രയും വേഗം ഒഴിപ്പിക്കണമെന്ന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പറമ്പിക്കുളം, തൂണക്കടവ് ഡാമുകളിൽ നിന്ന് ഇന്ന് രാവിലെ മുതൽ പെരിങ്ങൽക്കുത്ത് ഡാമിലേക്ക് ജലം ഒഴുകി വരികയാണ്. നിലവിൽ 16,000 ക്യൂമെക്സ് വെള്ളമാണ് പറമ്പിക്കുളത്ത് നിന്നും ഡാമിലേക്ക് എത്തുന്നത്. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടുകൂടി പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്ന് കൂടുതൽ ജലം തുറന്നുവിട്ടിരിക്കുകയാണ്.
പ്രത്യേകിച്ചും മുൻകരുതൽ എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ആൾക്കാരെ ഒഴിപ്പിക്കുന്നത്. അപ്പോൾ അത് മിക്കവാറും താഴ്ന്ന പ്രദേശങ്ങളിലെ ആൾക്കാരൊക്കെ ഒഴിപ്പിച്ച് കഴിഞ്ഞു. ഇനി അതിൽ കുറച്ച് മേലോട്ടുള്ള ആൾക്കാരാണ് ഇപ്പം നമ്മൾ ഒഴിപ്പിച്ചുകൊണ്ട് റവന്യൂ, പോലീസ് എല്ലാവരും ചേർന്നിട്ടാണ് ചെയ്യുന്നത്, പഞ്ചായത്ത്.
ഡാം തുറന്നുവിട്ടതോടെ ചാലക്കുടിയിലെ വ്യാപാരികളും പ്രദേശവാസികളും വ്യാപാര സ്ഥാപനങ്ങളിലെയും വീടുകളിലെയും സാധനങ്ങൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിക്കഴിഞ്ഞു.
പേടിയുണ്ട്, കാരണം ഈ 2018 അനുഭവം നമുക്കുണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് വളരെയധികം പേടിയുണ്ട്. എന്നിരുന്നാലും തമ്പുരാൻ കൈവിടില്ല എന്നുള്ളൊരു ഇതാണ് നമുക്കുള്ളത്.
വീട് പനമ്പിള്ളി കോളേജിൻ്റെ ഭാഗമാണ്. പക്ഷെ ഞങ്ങൾക്ക് വെള്ളം ബാധിക്കില്ല. പക്ഷെ ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ ഇവിടെ അടുത്തുണ്ട്. അപ്പോൾ മൊത്തം ഒരു ആശങ്കയിലാണ് എല്ലാവരും.
എല്ലാവരും ഇപ്പോൾ ഭയങ്കര ടെൻഷനിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഷോറൂമിലൊക്കെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലായിരുന്നു അന്ന് മൈജി. അന്ന് ഷോറൂമിലൊക്കെ വെള്ളം കയറിയതായിരുന്നു. അപ്പോൾ ചെറിയൊരു പേടിയുണ്ട്.
ചാലക്കുടി പുഴയിൽ 1.5 മീറ്ററോളം വെള്ളം ഉയരാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം വേലിയേറ്റ സമയമാവുന്ന പക്ഷം കടലിലേക്ക് വെള്ളം ഒഴുകിപ്പോകാതിരിക്കാനും സാധ്യതയുണ്ട്.
അതുകൊണ്ട് മാറാൻ തുടങ്ങിയിട്ടില്ല. എന്നാൽ ഒരു വീട്ടുകാർ സാധനങ്ങൾ വീടിൻ്റെ മുകളിലേക്ക് കയറ്റി തുടങ്ങി. അത് സ്ഥലത്തുനിന്ന് മാറിയിട്ടില്ല.
പാടത്തൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
പുഴയിലെ ജലം ഏതു സമയത്തും അപകടകരമായ സ്ഥിതിയിലേക്ക് ഉയരാമെന്ന സാഹചര്യമായതിനാൽ പുഴയുടെ ഇരുവശങ്ങളിലും കഴിയുന്നവർ മാറി താമസിച്ചുവെന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ ഉറപ്പുവരുത്തണമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. പെരിങ്ങൽക്കുത്ത് ഡാം തുറന്നതോടെ അതിവേഗം ചാലക്കുടി പുഴയിലേക്ക് വെള്ളം ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധകാലാടിസ്ഥാനത്തിൽ നഗരസഭയും ജില്ലാ ഭരണകൂടവും താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുവാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. ചാലക്കുടിയിൽ നിന്ന് ക്യാമറമാൻ പ്രവീൺ കാഞ്ഞമലയ്ക്കൊപ്പം അജീഷ് സാലു, shekinah news.